സിപിഐഎം ഇരട്ടയാർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
Irattayar സാംസ്കാരിക നിലയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഭൂപടങ്ങളിലൊരു വന്നു ജീവിതങ്ങൾ തുടരൂറിയെറിഞ്ഞു. ഭൂപടങ്ങളിലൊരു വന്നു ജീവിതങ്ങൾ തുടരൂറിയെറിഞ്ഞു. ചുണ്ടികാതകരങ്ങളിൽ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടികാതകരങ്ങളിൽ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും സ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ.
തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന സിപിഐഎം 14-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് ലോക്കൽ സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇരട്ടയാർ ലോക്കൽ സമ്മേളനം നടന്നത്. സമ്മേളനത്തിൽ കെ.പി. രാജശേഖരൻ അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. രക്തസാക്ഷി മണ്ഡപത്തിലെത്തിയപ്പോൾ മുതിർന്ന അംഗം ജോസ് മാന്ത്രയിൽ പതാക ഉയർത്തുകയും പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാറട്ടിവിടെ പാറട്ടെ! പാറട്ടിവിടെ പാറട്ടെ!
സമ്മേളനത്തിൽ വിനീഷ് വിനോദ് രക്തസാക്ഷി പ്രമേയവും കലേഷ് പി.എസ്. അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി റിൻസ് ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉൽപാദന മാന്ദ്യമുണ്ട്, തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നുണ്ട്, അതിരൂക്ഷമായ വിലക്കയറ്റമുണ്ട്, പിന്നെ പട്ടിണിയും ദാരിദ്ര്യമുണ്ട്. എല്ലാം വിസ്തരിക്കുന്നില്ല. ഞാൻ തൊഴിലില്ലായ്മ മാത്രം പറയാം.
ഇപ്പം ഇന്ത്യയിൽ പണ്ട് തൊഴിലില്ലായ്മ രണ്ട് തരമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതിൽ ഒരു തരേ പറയുന്നുള്ളൂ. അതേതാ? ഒന്ന് അഭ്യസ്ത വിദ്യയുടെ തൊഴിലില്ലായ്മ, പിന്നെ അനഭ്യസ്ത വിദ്യ. നമ്മുടെ കാർന്നോന്മാർ പറയില്ലേ, പള്ളിക്കൂടത്തിന് തിണ്ണ തീക്ക് പോകാത്തവരെന്ന്, പഠിക്കാത്തവർ, അവരുടെ തൊഴിലില്ലായ്മ. ഇപ്പം കുറേ കാലമായിട്ട് ഈ പഠിക്കാത്തവരുടെ തൊഴിലില്ലായ്മയുടെ കണക്ക് എടുക്കുന്നില്ല. എടുത്താൽ പുറത്ത് പറയാൻ പറ്റുകയില്ല. പിന്നെ അഭ്യസ്ത വിദ്യയുടെ മാത്രമേ ഉള്ളൂ. അതെത്രയാണ്? പലപ്പോഴും ഒരു 4%, ചില ഘട്ടങ്ങളിൽ അത് 6% വരെ ഉണ്ട്. ഇപ്പം എത്രയാണ്? നരേന്ദ്രമോദി ഭരണത്തിൽ 9.2% എന്ന് പറഞ്ഞാൽ നിലവിലുണ്ടായിരുന്നതിൻ്റെ നേരെ ഇരട്ടിയിൽ അധികമാണ് ഈ അഭ്യസ്ത വിദ്യർക്കിടയിലെ തൊഴിലില്ലായ്മ. അവർ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ഈ രൂക്ഷമാകുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഈ തൊഴിലില്ലായ്മയ്ക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു പ്ലാവില എടുത്ത് കമഴ്ത്തി വെക്കുന്ന ജോലി ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് കേന്ദ്ര സർവീസിൽ 14 ലക്ഷം ഒഴിവ് ഇപ്പോൾ ഉണ്ട്. നരേന്ദ്രമോദി മനസ്സ് വെച്ചാൽ 14 ലക്ഷം യുവതി യുവാക്കൾക്ക് ഇപ്പോൾ ജോലി കിട്ടും. കൊടുക്കുമോ? കൊടുക്കുകയില്ല. കാരണം നിയമന നിരോധനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, പട്ടാളത്തിൽ പോലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കരാർ വ്യവസ്ഥയ്ക്ക് പട്ടാളത്തിന് ആളെടുക്കുന്നത്? ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ടോ? ഇവിടെയുണ്ട്. BJP വന്നതിന് ശേഷം 4 കൊല്ലത്തേക്ക് എടുക്കും, അത് കഴിയുമ്പോൾ വിടും, പിന്നെ എടുക്കാറ്. അപ്പോൾ പിന്നെ കുറേ പേർക്ക് തൽക്കാലം ജോലി കൊടുത്തെന്ന് വരുത്താൻ പറ്റും, അത് കഴിയുമ്പോൾ പിരിച്ചുവിടാം. പട്ടാളത്തിൽ അങ്ങനെയാണോ ആളെടുക്കേണ്ടത്? പട്ടാളം നമ്മുടെ ഒരു ഉറച്ച സേനയല്ലേ, ഏത് ഘട്ടങ്ങളിലും നമുക്ക് പ്രയോജനപ്പെടേണ്ടതല്ലേ?
സമ്മേളനത്തിൽ CPM Kattappana area secretary VR Saji, നേതാക്കളായ മാത്യു ജോർജ്, MC Biju, Ponnamma Sugathan, PB Shaji, Tomy George എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നാളെ നടക്കുന്ന പൊതുസമ്മേളനം CPIM ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്യും. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S&S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S&S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.